ഹായ് സഹോസ്. സഹോസ്, ഇത് നമ്മുടെ കുറച്ച് സഹോസ് നമ്മുടെ കൂടെയുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കുടക്കച്ചിറയിലുള്ള ദേവാലയത്തിലാണ്. ഈ പള്ളിയുടെ പേരെന്താണ്?
Kudakkachira.
Kudakkachira പള്ളിയുടെ പേര്?
Saint Joseph church Kudakkachira.
Kudakkachira saint Joseph ചർച്ചാണ്. അപ്പോൾ ഇവിടെ ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വിവാഹ പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ആളുകൾ വിവാഹം നടക്കാത്ത ആളുകൾ വന്ന് നേർച്ച നേരുന്നു. ആയിട്ട് ഒത്തിരി ആളുകൾക്ക് വിവാഹം നടന്നു പോകുന്നു. ഇവിടുത്തെ ക്യാമ്പ് നമ്മുടെ നടത്തിയ നമ്മുടെ സഹോസാണ് കൂടെ ഉള്ളത്. ക്യാമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? സെറ്റായിരുന്നോ? ഇതൊരു ക്യാമ്പ് നമുക്ക് നടത്തിയാലോ? ആണോ? അപ്പോൾ നമുക്ക് ഈ പള്ളിയിൽ ദേവാലയം ഒന്ന് കാണാം. ദേവാലയം കണ്ട് അതിൽ ക്യാമ്പിലെ വിശേഷങ്ങളോട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ക്യാമ്പിൻ്റെ കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് കാണിക്കും. ഇപ്പോൾ ക്യാമ്പ് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് നിങ്ങൾ. അപ്പോഴാണ് ഇവരെ കിട്ടിയത്. നിങ്ങൾ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
എന്റെ പേര് ഇവാൻ.
ഇവാൻ.
എന്റെ പേര് എറിൻ.
എറിൻ.
എന്റെ പേര് ജിത്തു.
ജിത്തു. എറിക്ക്.
മരിയ.
ഇത്രയും നല്ല അടിപൊളി നല്ല സഹോസാണ് കൂടെ ഉള്ളത്. അപ്പോൾ നമുക്കെന്നാ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളോട്ട് പോകാം. പള്ളി ഒന്ന് കാണാം, അവിടെ ക്യാമ്പ് കാണാം. അപ്പോൾ അതോടുകൂടി ഇനിയിപ്പം എന്തൊക്കെ ചിലപ്പോൾ പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല. ചിലപ്പോൾ പറഞ്ഞാൽ സമയം കിട്ടുവാണെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഓക്കെ പോകട്ടെ. എന്നാ പള്ളി കണ്ടോട്ടെ. Okay, done done done. Okay സഹോസ്, ഇതാണ് ഈ ദേവാലയത്തിലുള്ള പ്രസിദ്ധമായ യൗസേപ്പിതാവിൻ്റെ മാതാവിൻ്റെയും വിവാഹ ആലോചനയുടെ അരൂപം. ഇവിടെ വന്ന ആളുകൾ നേർച്ച വെക്കുന്നതാണ് ഇതെല്ലാം, അവരുടെ വിവാഹ വസ്ത്രങ്ങളൊക്കെ. അപ്പോൾ പ്രാർത്ഥിക്കുന്നൊരു സ്ഥലമാണ് സഹോസ്. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെ യൗസേപ്പിതാവിൻ്റെ ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ രൂപമുണ്ട്. ഒത്തിരി ആളുകൾ വന്ന് ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ല രൂപമാണ്. അതുപോലെ തന്നെ ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകത, നമുക്ക് കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിക്കാൻ തോന്നും. ഇവിടെ നോക്കി അൾത്താരയിൽ തന്നെ കർത്താവിൻ്റെ അന്ത്യഅത്താഴത്തിൻ്റെ ആ പിക്ചറും പിന്നെ മനോഹരമായ ദേവാലയമാണ്. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. ഒത്തിരി സമയം പ്രാർത്ഥിക്കാൻ പറ്റിയൊരു ദേവാലയമാണ്. നമ്മൾ ഇപ്പോൾ കുടക്കച്ചിറ പള്ളിയിൽ അതിൻ്റെ ഹോളിലെത്തി, നമ്മുടെ ഇവിടുത്തെ പ്രോഗ്രാമിൻ്റെ ഹോളിലെത്തി. നിങ്ങൾക്ക് വേണ്ടി ഒരാൾ പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ലിയോ. ലിയോ ആണ് ഇന്ന് നമുക്ക് ഓർഗണൊക്കെ വായിച്ച് പാട്ടൊക്കെ പാടി ഒരു നല്ല അടിപൊളി പാട്ടുകാരനാണ്. പാലയിലും ചങ്ങനാശ്ശേരിയിലൊക്കെ രൂപതകളിലൊക്കെ പാട്ട് പാടാൻ പോകുന്നൊരു സഹോദരനാണ്. അപ്പോൾ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇന്ന് വൈകുന്നേരം ലിയോയുടെ ഒരു പാട്ട് റിലീസാകുകയാണ് അല്ലേ?
അതെ.
അപ്പോൾ പാട്ടിൻ്റെ പേരെന്താ?
കനിവിൻ കൂടാരം.
കനിവിൻ കൂടാരം എന്ന് പറയുന്ന ഒരു പാട്ടാണ്. അത് മാതാവിൻ്റെ പാട്ടാണ്. നിങ്ങൾക്കറിയാം, നാളെ ഡിസംബർ 8-ാം തീയതി മാതാവിൻ്റെ ഫീസ്റ്റാണ്. അപ്പോൾ അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് റിലീസ് ചെയ്യുകയാണ്. ഈ ചാനൽ
എൻ്റെ പേര് തന്നെ Leo Sunny official.
Leo Sunny official എന്ന് പറയുന്ന ചാനലാണ്. അപ്പോൾ ഇന്ന് ഈ വ്ളോഗ് കാണുന്ന നിങ്ങൾ എല്ലാവരും ആ പാട്ടും കേൾക്കണം, ആയിട്ട് സപ്പോർട്ട് ചെയ്യണം, അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ ലിയോയ്ക്ക് ഓൾ the best. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എല്ലാം നമുക്ക് അടിച്ചു പൊളിക്കാം. ഓക്കെ ഓക്കെ, പ്രോഗ്രാമിലോട്ട് വരാം.
ഓക്കെ
ക്ലാസ്സിനുള്ള സഹോസ് അവർ വിശുദ്ധ കുർബാന കഴിഞ്ഞ് എല്ലാവരും വന്ന് ഓഡിറ്റോറിയത്തിൽ വന്ന് ഇരിക്കുകയാണ്. വളരെ ഹാപ്പിയാണ് എല്ലാവരും. നമ്മുടെ ക്ലാസ്സിനൊക്കെ മുൻപ് സാധാരണ സൺഡേ സ്കൂളിൽ നടക്കുന്ന അസംബ്ലിയാണ്. അത് നടത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വികാരിച്ചനാണ്, തോമസ് മടത്തിപ്പറമ്പിൽ അച്ഛനാണ്. അത് ഹെഡ് മാസ്റ്ററും കൂടെയുണ്ട്. ഈ അസംബ്ലിയിൽ ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യം കുട്ടികളെ കൊണ്ട് വചനം പറയുകയാണ്. ഏറ്റവും നല്ലൊരു കാര്യമാണ്. അവർക്ക് സമ്മാനമുണ്ടേ.
കളവ് പറയുന്ന ശീലം നന്മ വരുത്തുകയില്ല. റെഡ് ഹൗസ് അവർ ഏറ്റവും കൂടുതൽ എഴുതിയിരിക്കുന്ന റെഡ് ഹൗസാണ്, 13 പേര്.
സഹോസ്, ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ജോമൽ ബ്രദർ. ആൾ കാഞ്ഞിരപ്പള്ളി രൂപതക്കാരനാണ്. ഇവിടെ സഹായിക്കാൻ വരികയാണ് കാറ്റഗിസ്റ്റിന്. ഇവരെല്ലാവരും ഇവിടുത്തെ സ്റ്റാഫ് അവരൊക്കെയാണ്, സിസ്റ്റേഴ്സൊക്കെ സഹായിക്കുന്നുണ്ട്.
ഇവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവന്മാര് ഇവിടെ കയറി അല്ലേ?
സഹോസ്, അങ്ങനെ നമ്മൾ ക്ലാസ് ആരംഭിച്ചു. ഇനി ക്ലാസ്സിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ.
എന്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയും ഇനി ഒരു പ്രശ്നം ഉണ്ടായില്ലേ? അങ്ങനെ പറഞ്ഞു വന്ന കാര്യം ഞാൻ ഇങ്ങനെ ഹായ് ഹായ് SAHO SAHO hi hi SAHO SAHO hi hi SAHO SAHO.
സഹോസ്, ഇനി നമ്മൾ ആക്ഷൻ സോങ്ങിലോട്ട് കടക്കുകയാണ്, കുറച്ച് ഡാൻസ് പാട്ടൊക്കെ ആയിട്ട്. ഓക്കെ.
ഇനി dance dance, I can dance.
I can dance and you can dance and that's the way it should be.
സഹോസ്, പ്രാർത്ഥനയോടുകൂടി ഈ ക്യാമ്പ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
സഹോസ്, അങ്ങനെ ക്യാമ്പിൻ്റെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ കണ്ടല്ലോ. അത്യാവശ്യം കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു. നല്ല ക്യാമ്പായിരുന്നു. ഇപ്പോൾ ഇതാണ് ദീപക്.
ആ.
ദീപക്കാണ് ഈ വീഡിയോ ഒക്കെ എടുത്ത് നമ്മളെ സഹായിച്ചത്. അപ്പോൾ അവനെ ഒന്ന് ക്യാമറയുടെ പിറകിൽ കളിച്ചവനെ ഒന്ന് മുന്നിൽ കൊണ്ടുവരേണ്ട അതിനുവേണ്ടി കൊണ്ടുവന്നതാണ്.
മുമ്പിൽ കൊണ്ടുവന്നു. ആ.
ക്യാമ്പൊക്കെ ഇഷ്ടപ്പെട്ടോ?
ക്യാമ്പൊക്കെ ഇഷ്ടപ്പെട്ടു.
ആ
വളരെ മനോഹരമായ ക്യാമ്പായിരുന്നു. അപ്പം പിള്ളേർക്കൊരു ബോറടി പോലില്ല. കാരണം കഴിഞ്ഞ തവണത്തെ ക്യാമ്പെന്നൊക്കെ പറയുമ്പം കുറച്ചുകൂടെ ക്ലാസ് ഓറിയൻറ്റഡ് ആയിട്ടായിരുന്നു.
ആ
ഇത്തവണ കുറച്ചുകൂടെ ഡാൻസും ഇതെല്ലാം കൂടെ പിള്ളേർക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഇതാണ്.
ആ
കാരണം മറ്റു പിള്ളേരങ്ങനെ ബോറടിച്ചായിട്ടിരുന്നില്ല. എല്ലാവരും നല്ല എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നടന്നത്. പിന്നെ അച്ഛനാണെങ്കിൽ കുറച്ച് ചില്ലായിട്ട് യൂത്തും കൂടെ ആയതുകൊണ്ട് പിള്ളേർക്കെല്ലാം അതിൻ്റെ ഒരു എനർജിയും കൂടെ കിട്ടി.
okay okay, thank you thank you thank യുടാ. Okay, നല്ല കാര്യം. പിന്നെ ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അത് വളരെ നല്ലൊരു സ്ഥലമാണ്. നല്ല ഈ ദേവാലയത്തിനൊരു, നമ്മൾ ദേവാലയത്തിൽ കയറുമ്പോൾ തന്നെ ഞാൻ കുറച്ച് വീഡിയോസ് നിങ്ങളെ കാണിച്ചത്, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ വളരെ ശാന്തമായൊരു അന്തരീക്ഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പരിസരങ്ങളിലൂടെ പോകും, ഇവിടെ പരിസരങ്ങളിലൂടെ പോകുന്നവർക്ക് ശാന്തമായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ ദേവാലയം. ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പറഞ്ഞല്ലോ, വിവാഹം നടക്കാത്ത ആളുകൾക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ ഒരു മധ്യസ്ഥം ഇവിടെ ഉണ്ട്. അങ്ങനെ വരുന്നവർക്ക് വേണ്ടി അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ കുറച്ച് ആളുകൾക്ക് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ യൂത്ത്, ഇവിടുത്തെ ഞങ്ങൾ ക്ലാസ് കൊടുത്ത നമ്മുടെ SAHOs ഉണ്ടല്ലോ, ഒരു ക്ലാസ്സിൽ നമ്മുടെ കുട്ടികളെ വളരെ അച്ചടക്കത്തോടെ ഇരുന്നു, വളരെ സ്നേഹത്തോടെ ഒരു പെരുമാറി. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം, നിങ്ങളുടെ വചനം കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, വചനം വികാരിച്ച് വചനം വായിപ്പിക്കുമല്ലോ, സമ്മാനം കൊടുക്കും.
അത് അച്ഛൻ തന്നെ സമ്മാനം
അത് എല്ലാ കുട്ടികളും വചനം പറഞ്ഞു. ഞാനാണ് സമ്മാനം കൊടുത്തത്. അപ്പോൾ എല്ലാ കുട്ടികളും വചനം പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസവും ഇവരുടെ മനസ്സിലൂടെ ഈ വചനം, ദൈവത്തിൻ്റെ വചനമാണ് ഇവർ സ്വീകരിക്കുന്നത്. അത് ഭാവിയിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ അത് നല്ല കാര്യം. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളും നന്മകളും പൈതൃകങ്ങളും ഉള്ളൊരു ഇടവകയാണ്. അപ്പോൾ ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്യാൻ പറ്റിയ സന്തോഷം. ദീപക്കിനെയും പിന്നെ രണ്ട് മൂന്ന് SAHOs ഉണ്ട് കേട്ടോ ക്യാമറ പിടിക്കുന്നവർ. അപ്പോൾ അവരെയൊക്കെ കാണാൻ പറ്റിയ സന്തോഷം. അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് പിന്നെയും കാണാം. Bye. God bless you.